الحمد لله الحمد لله رب العالمين. اللهم صل على മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ മുപ്പത്തി ഒമ്പത് നാൽപ്പത് സൂക്തങ്ങൾ ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
وقاتلوهم حتى لا تكون فتنة
وقاتلوهم حتى لا تكون فتنة
ويكون الدين كله لله
ويكون الدين كله لله.
فإن انتهوا فإن الله بما يعملون بصير.
فإن انتهوا فإن الله بما يعملون بصير.
وإن تولوا فاعلموا أن الله مولاكم
وإن تولوا فاعلموا أن الله مولاكم
نعم المولى ونعم النصير.
نعم المولى ونعم النصير.
വഖാതിലൂഹും, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഹത്താ ലാ തകൂന ഫിത്നത്തുൻ, ഫിത്ന പീഡനം കുഴപ്പം ഇല്ലാതാകുന്നത് വരെ. വയക്കൂന ദീനു, ദീനായിത്തീരണം, കുല്ലുഹു മുഴുവനായും, ലില്ലാഹി അള്ളാഹുവിന്. ഫഇൻ ഇൻതഹൗ, അവർ വിരമിക്കുകയാണെങ്കിൽ, ഫഇന്നല്ലാഹ ബിമാ യഅമലൂന ബസീർ, അപ്പോൾ അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതു സംബന്ധിച്ച് എല്ലാം കാണുന്നവനാകുന്നു. ഇൻ തവല്ലൗ, അവർ പിന്തിരിയുകയാണെങ്കിൽ, ഈ നിർദ്ദേശത്തിൽ നിന്ന് സന്ദേശത്തിൽ നിന്ന് അവർ പിന്തിരിയുകയാണെങ്കിൽ, ഫഅലമൂ, അപ്പോൾ നിങ്ങളെല്ലാവരും അറിയണം, അന്നല്ലാഹ മൗലാക്കും, അള്ളാഹു ആകുന്നു നിങ്ങളുടെ രക്ഷകൻ എന്ന്. നിഅമൽ മൗല, എത്ര ഉത്തമനായ രക്ഷകൻ, വ നിഅമൻ നസീർ, എത്ര ഉത്തമനായ സഹായിയും. ഒന്നുകൂടെ അർത്ഥം പറയാം. വ ഖാതിലൂഹും, ഖാത്തല, ഖത്തലനെ കൊന്നു, ഖാത്തലനെ പോരാടി യുദ്ധം ചെയ്തു നോക്കി. അപ്പോൾ ഖാത്തിലു പറയുമ്പോൾ അതിൻ്റെ കൽപ്പനയാണ്. ഖാത്തിലു, നിങ്ങൾ യുദ്ധം ചെയ്യുക, ഹും അവരോട്. ആരോട്? ആരോടാണ്? മദീനയിലും സമാധാനമായി ജീവിക്കാൻ സമ്മതിക്കാത്തവരോട്. ഹത്താ ലാ തകൂന ഫിത്നത്തുൻ, ഫിത്ന കുഴപ്പം, നാശം, പീഡനം ഇല്ലാതെയാകുന്നത് വരെ. വയക്കൂന ദീനു, ദീനാവണം. ദീൻ എന്ന് പറഞ്ഞാൽ ജീവിത ദർശനം, ആദർശം, അനുസരണം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. കുല്ലുഹു പൂർണ്ണമായും, ലില്ലാഹി അള്ളാഹുവിനായിരിക്കണം. ഫഇനിൻതഹൗ, ഹൗ ഇൻതഹ, ഇൻതഹന വിരമിക്കുക, അവസാനിപ്പിക്കുക. അവരവസാനിപ്പിച്ചില്ലെങ്കിൽ, അവർ പിന്തിരിഞ്ഞില്ല, അവർ നിർത്തിയില്ലെങ്കിൽ ഫ ഇന്നല്ലാഹ, അപ്പോൾ അള്ളാഹു ബിമാ യഅമലൂന ബസീർ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ കണ്ടറിയുന്നവനാണ്, കാണുന്നവനാണ്, ബസീറ. ഇൻ തവല്ലൗ, അവർ പിന്തിരിയുന്നില്ലെങ്കിലോ, പ്രവാചകനെയും പ്രവാചകന്റെ അനുയായികളെയും ഉപദ്രവിക്കുന്നതിൽ നിന്ന് അവർ പിന്തിരിഞ്ഞ് മാറുന്നില്ലെങ്കിൽ, അഥവാ അള്ളാഹുവിൻ്റെ ഈ സന്ദേശം അവരോട് ഇസ്ലാമിക സമൂഹം പൊരുതും, മതസ്വാതന്ത്ര്യം നിലനിൽക്കുന്നത് വരെ ജീവിക്കാൻ, തങ്ങളുടെ ആദർശമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ അവരോട് പൊരുതും എന്ന ഈ സന്ദേശം അവർ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ നിലപാടിൽ നിന്ന് അവർ പിന്തിരിഞ്ഞിട്ടില്ലെങ്കിൽ, അതാണ് ഫൈൻ വൈൻ തവല്ലൗ, അവർ അവർ അവരുടെ നിലപാടിൽ നിന്ന് മാറി മാറുന്നില്ലെങ്കിൽ എന്നാണ് പിന്തിരിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അവർ പിന്തിരിയുകയാണെങ്കിൽ ഫഅലമു, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ മൗലാക്കും, നിങ്ങളുടെ മൗല അള്ളാഹുവാണ്, ഇവരൊന്നുമല്ല നിങ്ങളെ രക്ഷപ്പെടുത്തുക, അള്ളാഹുവാണ് നിങ്ങളെ രക്ഷപ്പെടുത്തുക. അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് അവരോട് പോരാടണം. നിഅമൽ മൗല, അവൻ എത്ര നല്ല രക്ഷകനാണ്, വ നിഅമൻ നസീർ, എത്ര നല്ല സഹായിയുമാണ്. മൗലിക മൗലികാവകാശത്തിന് വേണ്ടിയും മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയുമുള്ള പൊരുതലാണ് ഉദ്ദേശം. നമുക്ക് സന്ദർഭത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇവിടെ ഈ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞ സമാനമായ വാക്യം സൂറത്ത് അൽ ബഖറയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചു പോയതാണ്. അല്പം പദവ്യത്യാസമുണ്ടെങ്കിലും ഖാത്തിലൂഹും ഹത്താ ലാ തകൂന ഫിത്നത്തുൻ, നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ മുപ്പതാമത്തെ പേജിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത് ഏകദേശം ഇതേ പദങ്ങൾ വന്നിട്ടുണ്ട്. വഖാത്തിലൂഹും ഹത്താ ലാ തകൂന ഫിത്നത്തുൻ, ഫിത്ന നമ്മൾ പറഞ്ഞല്ലോ, പീഡനം, ഉപദ്രവം, കുഴപ്പം എന്നൊക്കെയാണ്, ഇല്ലാതെയാകുന്നത് വരെ മതസ്വാതന്ത്ര്യം നിലനിൽക്കുക എന്നുള്ളതാണ് വിഷയം. അതുവരെ അവരോട് പൊരുതുക. വയക്കൂന ദീനു ലില്ലാ, ദീൻ അള്ളാഹുവിനാകണം, അള്ളാഹുവിനനുസരിച്ച് അള്ളാഹുവിനെ ആരാധിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കണം. അത് ലഭിക്കുന്നത് വരെ നിങ്ങൾ അവരോട് പൊരുതിക്കൊണ്ടിരിക്കണം. ഫഇൻ ഇൻതഹൗ, അവർ നിർത്തി നിർത്തിയാലോ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, അപ്പോൾ അക്രമികളുടെ മേലല്ലാതെ ശത്രുതയില്ല, അക്രമികളുടെ മേലല്ലാതെ നമ്മൾ അങ്ങോട്ട് അന്യായം ചെയ്യാൻ പാടില്ല. അക്രമികളാണെങ്കിൽ അവരോട് നമ്മൾ പൊരുതും. അത് ജീവിതത്തിൻ്റെ അനിവാര്യമായ താല്പര്യമാണ്, മതസ്വാതന്ത്ര്യത്തിൻ്റെ താല്പര്യമാണ്. അപ്പം ഇവിടെയും പറഞ്ഞിരിക്കുന്നത് സമാനമായി തന്നെ അവിടെ അവസാനം പദത്തിന് ചില വ്യത്യാസമുണ്ട് എന്ന് മാത്രം. വഖാത്തിലൂഹും ഹത്താ ലാ തകൂന ഫിത്നത്തുൻ, ഫിത്ന ഇല്ലാതെയാകുന്നത് വരെ അവരോട് പൊരുതുക എന്ന് വച്ചാൽ മക്കയിലും പരിസരത്തും മദീനത്തും സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയണം വിശ്വാസികൾക്ക്.
തങ്ങളുടെ ആരാധനകളും തങ്ങളുടെ ജീവിത ആദർശവും ഉൾക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം മക്ക മദീന പ്രദേശത്ത് രൂപപ്പെട്ടു വരണം. അതിന് സമ്മതിക്കുന്നില്ലെങ്കിൽ എന്താ, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ കഴിയുക, അതാണല്ലോ അള്ളാഹിൻ്റെ നിർദ്ദേശം, അതാണല്ലോ ദീന് തന്നെ. ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നത് വരെ നിങ്ങൾ അവരോട് പൊരുതണം. അത് മക്കയിലും മദീനയിലുമുള്ളവർക്കാണ് അന്ന് ബാധകമായിട്ടുള്ളത്. അപ്പോൾ ഇന്നോ, ഇന്ന് ഒരു ബഹുസ്വര ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റേതായ പരിമിതികൾ മുസ്ലിമീങ്ങൾക്ക് ഉണ്ടാകും. അത് ചില പരിമിതികളൊക്കെ നിർബന്ധിതമായി മുസ്ലിമീങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടും. അത് അംഗീകരിക്കുകയല്ലാതെ നിർവാഹമില്ല. ഇതങ്ങനെയല്ല. മക്കയിലും മദീനയിലും വ്യവസ്ഥാപിതമായ ഒരു ഭരണ സംവിധാനവുമില്ല. അന്ന് കാലത്ത് എവിടെയില്ല, വളരെ അപൂർവം സ്ഥലങ്ങളിലാണുള്ളത്, റോമ പേർഷ്യ പോലെയുള്ള പ്രദേശങ്ങളിൽ. അപ്പം മദീനയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇസ്ലാം വളർന്നു വരികയാണ്. ഇസ്ലാമിലേക്ക് ആളുകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ജൂതന്മാർക്ക് ആശങ്കയുണ്ട്, അവരുടെ സാമ്പത്തിക മേധാവിത്വം അവസാനിക്കുമെന്ന്. പാവപ്പെട്ട അറബികളെ ചൂഷണം ചെയ്യുന്നത് ഈ മുഹമ്മദും കൂട്ടരും വളർന്നു വന്നാൽ ഇല്ലാതെയാകുമോ എന്നവർക്ക് പേടിയുണ്ട്. പിന്നെ ഗോത്രപ്രഭുക്കന്മാർക്ക് പേടിയുണ്ട്, നാട്ടുമുഖ്യന്മാർക്ക് പേടിയുണ്ട്. ഇതിൽ കവിഞ്ഞ് അവിടെ ഒരു വ്യവസ്ഥാപിത ഭരണ സംവിധാനമൊന്നുമില്ല. അപ്പോൾ നബിയുടെ നേതൃത്വത്തിൽ പതുക്കെ പതുക്കെ വളരെ വ്യവസ്ഥാപിതമായി ക്രമപ്രവൃദ്ധമായി ഇസ്ലാമികമായ അന്തരീക്ഷം ഉണ്ടായി വരികയാണ്. അതിന് സ്വാതന്ത്ര്യം നൽകാതെ അതിനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. അത് മനുഷ്യന് ഏറ്റവും സമാധാനപരമായി മനുഷ്യർക്ക് എല്ലാവർക്കും സ്വതന്ത്രരായി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വളർന്നു വരുന്നത്. അതിന് സമ്മതിക്കാതിരിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾ അവർ നിങ്ങളെ ഉപദ്രവിക്കുകയാണ്, അവരോട് പോരാടുക തന്നെ പിന്നെ വഴിയുള്ളൂ. അതാണ് വഖാത്തിലൂഹും ഹത്താ ലാ തക്കൂന ഫിത്നത്തുൻ, ഫിത്ന ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയാം, നിങ്ങളുടെ മതത്തിൻ്റെ ആരാധനകളും അനുഷ്ഠാനങ്ങളും നിർവഹിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാകുന്നത് വരെ നിങ്ങൾ വെറുതെ അവരെ പിടിച്ച് അവരോട് യുദ്ധം ചെയ്യില്ല. ഇങ്ങോട്ട് പൊരുതാൻ വരുമ്പോൾ, അതാണ് ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ തിരിച്ചാക്രമിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ല. അതാണ് വഖാത്തിലുഹും, നിങ്ങൾ അവരോട് പൊരുതിക്കൊള്ളുക. ഹത്താ ലാ തക്കൂന ഫിത്നത്തുൻ, ഫിത്ന പീഡനം, നാശം, ഉപദ്രവം അതൊക്കെ ഇല്ലാതെ ഇല്ലാതെയാകുന്നത് വരെ, അത് അവരുടെ ഉപദ്രവത്തിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനമായി ജീവിക്കാൻ അന്തരീക്ഷം ഒരുക്കപ്പെടുന്നത് വരെ നിങ്ങൾ പൊരുതണം. വയക്കൂന ദീനു കുല്ലുഹു ലില്ലാ, ദീൻ പൂർണ്ണമായും അള്ളാഹുവിനാകണം. അള്ളാഹുവിനനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ മേധാവിത്വം സ്വീകരിച്ചുകൊണ്ട്. അള്ളാഹുവിൻ്റെ മേധാവിത്വം തന്നെ അള്ളാഹുവിൻ്റെ ദീനാണല്ലോ. നമ്മുടെ ദുനിയാവിൽ നമ്മൾ അങ്ങനെയാണല്ലോ നടപ്പാക്കുക. അത് അങ്ങനെ ആയിത്തീരുന്നത് വരെ നിങ്ങൾ അവരോട് പൊരുതുക. ഫഇനിൻ ഇൻതഹൗ, അവർ വിരമിച്ചാലോ, അവർ സ്വീകരിച്ച നിലപാട് നയം ഇനി അത് വിശ്വാസികൾ അവർ ജീവിക്കട്ടെ, നമ്മൾ അവരെ ഉപദ്രവി. അങ്ങനെയുണ്ടല്ലോ കുറേ കുറേ നിഷേധികൾ അങ്ങനെയുണ്ട്. എന്ത്, അവർക്ക് അവരുടെ മതം അനുഷ്ഠിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമല്ലോ എന്ന് പറഞ്ഞാൽ ഇന്നുണ്ടല്ലോ, ഇന്നുണ്ട്, അന്നുണ്ട്. എന്നാൽ ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൂടാ എന്ന് പറയുന്നവർ അന്നുണ്ട്. ഫാഷിസ്റ്റ് സ്വഭാവം അതിന്നുണ്ട്. അപ്പോൾ അവരോട് ഇന്ന് പൊരുതേണ്ട ആയുധം കൊണ്ടല്ലല്ലോ, ആദർശം കൊണ്ടാണ്. ആദർശം കൊണ്ടും ജീവിതം കൊണ്ടുമാണ്. നമ്മുടെ ജീവിതം അള്ളാഹു ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട വിധത്തിൽ ജീവിച്ചുകൊണ്ട് മാതൃകാപരമായി ജീവിക്കലാണ്, ആശയപരമായുള്ള പോരാട്ടമാണ്. അതിന് ധാരാളമായി നടക്കുന്നുണ്ട്. അപ്പോൾ ഫഇൻ ഇൻതഹൗ, അവർ അവരുടെ നിലപാടിൽ നിന്ന് വിരമിച്ചാൽ ഫഇന്നല്ലാഹ ബിമാ യഅമലൂന ബസീർ. നമ്മൾ അൽ-ബഖറയിൽ പഠിച്ചത് ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, അക്രമം ചെയ്യുന്നവരോടല്ലാതെ നമുക്ക് ശത്രുതയില്ല, അക്രമം ചെയ്യുന്നവരോടല്ലാതെ നമ്മൾ അന്യായം, നമ്മൾ അതിക്രമം, അങ്ങോട്ട് അക്രമം പ്രവർത്തിക്കുകയില്ല, ഇങ്ങോട്ട് ചെയ്യുമ്പോഴാണ് അത് ചെയ്യുന്നത്. അങ്ങനെ അവിടെ പറഞ്ഞത്. ഇവിടെ ഫ ഇന്നല്ലാഹ ബിമാ യഅമലൂന ബസീർ കണ്ടോ, അവർ ചെയ്യുന്നതൊക്കെ അള്ളാഹ് നോട്ട് ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ്, അള്ളാഹുവിൻ്റെ കാഴ്ചപ്പാടിലാണ് ഉള്ളത്. അള്ളാഹുവിൻ്റെ കാഴ്ചയുടെ മുമ്പിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്കുള്ള ഒരു താക്കീതും വിശ്വാസികൾക്കുള്ള ഒരു സാന്ത്വനവും അതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വ ഇൻ തവല്ലൗ, തവല്ല എന്നുള്ളതിന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ട് തരത്തിൽ അർത്ഥമുണ്ട്. ഒന്ന് പിന്തിരിഞ്ഞു പോവുക, ഒന്ന് മുന്നിട്ട് വരിക. രണ്ടർത്ഥവും സാന്ദർഭികമായി എതിരായ രണ്ടർത്ഥങ്ങൾ സാന്ദർഭികമായി പദത്തിന് വരാറുണ്ട്. ഫ ഇൻ തവല്ലൗ, അവർ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ, അഥവാ ഈ അവരുടെ പിന്തിരിഞ്ഞാൽ ഈ സന്ദേശം സ്വീകരിക്കാതെ ഇസ്ലാമിൻ്റെ ഈ ഈ ഇതൊരു തരത്തിലൊരു സമാധാനം നൽകുന്ന സന്ദേശമാണ്, അവരിങ്ങോട്ട് ആക്രമിച്ചാൽ നിങ്ങൾ ആക്രമിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ ഇൻ തവല്ലോ, അത് സ്വീകരിക്കാതെ അവർ പിന്തിരിഞ്ഞാൽ ഫഅലമു, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക അന്നല്ലാഹു മൗലാക്കും, അള്ളയാണ് നിങ്ങളെ രക്ഷകൻ. അള്ളാഹുവിൻ്റെ നിർദ്ദേശം നിങ്ങൾ അംഗീകരിക്കുക. അള്ളാഹു പൊരുതാൻ പറഞ്ഞാൽ പൊരുതുക. അപ്പോൾ അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ടാകും, അവൻ നിങ്ങളുടെ രക്ഷക്കുണ്ടാകും, അവൻ നിങ്ങളുടെ രക്ഷകനായിരിക്കും. മൗല മൗല. വനിഅമൻ നസീർ, നിഅമൻ നസീർ, നിഅമ ബിഇസ, നമുക്ക് അറിയണ വാക്കാണല്ലോ. നിഅമ ഏറ്റവും ഉത്തമമായതെന്നും ബിഇസ എന്നതിൻ്റെ വിപരീതം ഏറ്റവും ചീത്തയായതെന്നും. നിഅമൻ നസീർ, നസറ സഹായിച്ചു, നസീർ സഹായിക്കുന്നവൻ, ഏറ്റവും കൂടുതൽ സഹായിക്കുന്നവൻ എന്നാകും. നാസിർ എന്നാണ് സഹായിക്ക് പറയുക. നസീർ എന്നാകുമ്പോൾ സഹായത്തിൻ്റെ എല്ലാ പൂർണ്ണതകളും തികഞ്ഞവൻ, അത് അള്ളാഹു ആകുന്നു. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ നിർത്തുക.
വഖാത്തിലൂഹും, നിങ്ങൾ അവരോട് പൊരുതുക. ഹത്താലാ തക്കൂന ഫിത്നത്തുൻ, ഫിത്ന ഇല്ലാതെയാകുന്നത് വരെ, നാശം, കുഴപ്പം, പീഡനം എന്നൊക്കെ അതിനർത്ഥം പറയാം. വയക്കൂന ദീനു കുല്ലുഹൂലില്ല, ദീൻ സമ്പൂർണ്ണമായും അള്ളാഹുവിനായി തീരുന്നത് വരെയും. ഫഇനിൻതഹൗ, അവർ വിരമിക്കുകയാണെങ്കിൽ ഫഇന്നല്ലാഹ, അപ്പോൾ തീർച്ചയായും അള്ളാഹു ബിമാ യഅമലൂന, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് ബസീർ, എല്ലാം കാണുന്നവനാണ്, നിരീക്ഷിക്കുന്നവനാണ്. വ ഇൻ തവല്ലൗ, അവർ ഈ സന്ദേശത്തിൽ നിന്ന് പിന്തിരിയുകയാണെങ്കിൽ, ഇസ്ലാം സ്വീകരിക്കുന്നതിൽ നിന്നല്ല, അതവരുടെ സ്വാതന്ത്ര്യമാണ്, സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനൊക്കെ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഈ അള്ളാഹു നൽകുന്ന ഈ സന്ദേശത്തിൽ നിന്ന് ഇങ്ങോട്ട് യുദ്ധം ചെയ്താൽ അങ്ങോട്ടും ഏറ്റുമുട്ടലുണ്ടാകും എന്ന ഈ ഒരു സന്ദേശം ഇസ്ലാം പൊരുതുന്നത് ഫിത്ന, സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുന്നത് വരെ മാത്രമാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നതിൽ നിന്ന് അവർ പിന്തിരിഞ്ഞാൽ, അവരുടെ നിലപാട്, ഈ നിലപാട് അവർ അംഗീകരിക്കാതെ പിന്തിരിഞ്ഞ് ഈ സന്ദേശത്തിൽ നിന്ന് പിന്തിരിയുകയാണെങ്കിൽ ഫഅലമൂ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ മൗലാക്കും, അള്ളാഹു നിങ്ങളുടെ മൗലയാണ്, അഥവാ അള്ളാഹു നിങ്ങളുടെ രക്ഷകനായി നിങ്ങളുടെ കൂടെ ഉണ്ടാകും. വ നിഅമൽ മൗല, നിഅമൽ മൗല, എത്ര ഉത്തമനായ മൗലയാണവൻ, രക്ഷകനാണവൻ. വ നിഅമൻ നസീർ, എത്ര ഉത്തമനായ സഹായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വലായത്തും അവൻ്റെ സഹായവും ലഭിക്കുന്ന ഭാഗ്യവാന്മാരായി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. അള്ളാഹ് നിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ, ഫിത്നയിലകപ്പെടാതെ നിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാ കാലത്തും മുസ്ലിമീങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണേ രക്ഷിതാവേ. കുഫ്രിനും ഷിർക്കിനും നിഫാഖിനും ഒക്കെ മേൽക്കോയ്മ നൽകിക്കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് സമാധാനമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ നാഥ. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. الحمد.